എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 18-ന് വൈകിട്ട് 7:30-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം മിഥുനൻ രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. രാഹുകേതുക്കൾ തമോഗ്രഹങ്ങളാണ്. അവ പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇപ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു അതിന്റെ പിറകിലത്തെ രാശിയായ കുംഭത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. കേതു കന്നിരാശിയിൽ നിന്നും അതിന്റെ പിറകിലെ രാശിയായ ചിങ്ങൻ രാശിയിലേക്കുമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു ഒൻപതാം ഭാവത്തിലേക്കും കേതു മൂന്നിലേക്കുമാണ് ഗ്രഹചാരം നടത്തുന്നത്. അപ്പോൾ ഒൻപതിലെ രാഹുവിന്റെ സ്ഥിതി പൊതുവെ അനുകൂലമല്ല. മനക്ലേശങ്ങളും ഈശ്വരാധീനക്കുറവും കാര്യതടസ്സങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു കാലയളവാണ് ഒൻപതിൽ രാഹു സഞ്ചരിക്കുമ്പോൾ. എന്നാൽ മൂന്നിലെ കേതുവിന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. മൂന്ന് എന്ന ഭാവത്തിന്റെ പ്രത്യേകത സഹോദര സ്ഥാനമാണ്, മുന്നേറ്റ സ്ഥാനമാണ്, ധൈര്യത്തിന്റെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ അത് വളരെ സധൈര്യം കാര്യങ്ങളെ നേരിടുന്നതിനും ഈശ്വരാധീനം ഉണ്ടാകുന്നതിനൊക്കെ കേതുവിന്റെ സ്ഥിതി സഹായകമായി ഭവിക്കുന്നതും ആയിരിക്കും. എന്നാൽ രാഹു അനുകൂലമല്ലെങ്കിലും മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം രാഹുവിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്നതും അല്ല. ഈ രാശിക്കാർ ഇവരുടെ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്ര ദർശനം നടത്തി കറുകമാല ചാർത്തുക. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.